നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റ മോട്ടോഴ്സിനെ മറികടന്ന് മഹീന്ദ്ര. വിപണി മൂല്യത്തിൽ ടാറ്റ മോട്ടോഴ്സിനെ പിന്നിലാക്കി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര രണ്ടാമത്തെ വലിയ കാർ കമ്പനിയായി മാറി. ഇന്ന് നിഫ്റ്റിയിലും സെൻസെക്സിലും ഏറ്റവും ഉയർന്ന നേട്ടമുണ്ടാക്കിയ ഓഹരികളിലൊന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. മഹീന്ദ്ര ഗ്രൂപ്പിന്റെ നിക്ഷേപക ദിനം നടക്കുന്ന സാഹചര്യത്തിലാണ് ഓഹരി വില എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തിയത്. രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപയാണ് ഇന്നത്തെ ഉയർന്ന വില. കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് ഇരുപത്തിയാറ് ശതമാനമാണ് ഈ ഓഹരിയിലുണ്ടായ മുന്നേറ്റം. രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ ആറ് എസ് യു വികൾ വിപണിയിലെത്തിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ വാഹനങ്ങളുടെ മൊത്തം മുപ്പത് പുതിയ മോഡലുകൾ വിപണിയിലെത്തും. പുതിയ ഇലക്ട്രിക് വാഹനങ്ങളും കമ്പനി കൊണ്ടുവരും. നടപ്പ് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വരെ ഇരുപത്തിയേഴായിരം കോടി രൂപയുടെ മൂലധന നിക്ഷേപം നടത്തുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ വിപണി മൂല്യം. nifty റെക്കോർഡ് ഉയരത്തിൽ. nifty ആദ്യമായി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അൻപത് പോയിന്റ് മുകളിലായി ക്ലോസ് ചെയ്യുന്നതിന് ഇന്ന് വിപണി സാക്ഷ്യം വഹിച്ചു. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പോയിന്റ് നാല് പോയിന്റ് എന്ന പുതിയ ഉയർന്ന നിലവാരം nifty ഇന്ന് വ്യാപാരത്തിന്റെ അവസാനത്തെ മണിക്കൂറിൽ രേഖപ്പെടുത്തി. sensex നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും nifty അറുപത്തിയാറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഓഹരികൾ നഷ്ടം നേരിട്ടു. നൂറ്റിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eicher Motors, Mahindra and Mahindra, Adani Ports, Shriram Finance, Titan Company എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. T C S, Tech Mahindra, H C L Technologies, Wipro, Nestle എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Auto, metal, real estate, pharma, oil and gas സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തി. B S E mid cap, small cap സൂചികകൾ ഏകദേശം ഒരു ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.